ചൂട് നീരുറവകൾ, ഉഷ്ണജല പ്രവാഹങ്ങൾ, ഒഴുകുന്ന ഗെയ്സറുകൾ എന്നിവയാൽ ശ്രദ്ധേയമാണ് അമേരിക്കയിലെ yellowstone ദേശീയ പാർക്ക്. വർഷം തോറും ദശലക്ഷക്കണക്കിന് സഞ്ചാരികളെത്തുന്ന വിസ്മയ പ്രദേശമാണ് ഇത്. മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും വലിയ സജീവ അഗ്നിപർവ്വതങ്ങളുടെ ഭാഗവുമാണ് yellowstone. വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ നടന്നിരുന്നതായി ചരിത്രകാരന്മാർ വ്യക്തമാക്കുന്നു. ഈ പ്രവർത്തനങ്ങളാണ് യെലോസ്റ്റോണിലെ എപ്പോഴും തിളച്ചുമറിയുന്ന ഭൂപ്രകൃതിക്ക് കാരണവും. അടിയിൽ ചുട്ടുപഴുത്ത മാഗ്മ ഒഴുകുമ്പോൾ യെലോസ്റ്റോണിലെ അടുത്ത പൊട്ടിത്തെറി എന്നായിരിക്കുമെന്നത് ശാസ്ത്രലോകം നിരന്തരം വീക്ഷിക്കുന്ന കാര്യമാണ്. ഒടുവിലിപ്പോൾ അതിനും ഉത്തരം കണ്ടെത്തിയിരിക്കുകയാണ് ഗവേഷകർ. യെലോസ്റ്റോണിൽ അടുത്തെങ്ങും തന്നെ അഗ്നിപർവ്വത സ്ഫോടനത്തിന് സാധ്യതയില്ലെന്നാണ് ഗവേഷകരുടെ കണ്ടെത്തൽ. നേച്ചർ ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിലാണ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ലക്ഷക്കണക്കിന് വർഷങ്ങൾക്കു ശേഷം ഉണ്ടായേക്കാവുന്ന പൊട്ടിത്തെറികൾ ദേശീയോദ്യാനത്തിന്റെ വടക്കുകിഴക്ക് ഭാഗത്ത് കേന്ദ്രീകരിക്കാൻ സാധ്യതയുണ്ടെന്നും പഠനത്തിൽ പറയുന്നു. നിലവിൽ യെലോസ്റ്റോണിൽ ഒരിടത്തും പൊട്ടിത്തെറി ഉണ്ടാകില്ലെന്നാണ് ജിയോഫിസിസ്റ്റ് നിൻഫ ബെന്നിംഗ്ടണിനെ ഉദ്ധരിച്ച് വാഷിംഗ്ടൺ പോസ്റ്റും റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ധാരാളം മാഗ്മയുള്ളതിനാൽ yellowstone സജീവമായി തുടരുമെന്നും ബെന്നിംഗ്ടൺ വ്യക്തമാക്കുന്നുണ്ട്. അതായത് യെലോസ്റ്റോണിലെത്തുന്ന സഞ്ചാരികളെ പ്രദേശം ഇനിയും വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുമെന്ന് സാരം. നേച്ചറിൽ പ്രസിദ്ധീകരിച്ച പഠനം പ്രകാരം യെലോസ്റ്റോണിന് കീഴിലുള്ള ഉരുകിയ മാഗ്മ വലിയ റിസർവോയറായി രൂപപ്പെടുന്നതിന് പകരം കാൽഡെറയുടെ പുറംതോടിനുള്ളിൽ നാല് വ്യത്യസ്ത ഇടങ്ങളിൽ സംഭരിക്കപ്പെടുന്നതായാണ് കണക്കാക്കുന്നത്. എന്നാൽ ഈ ചെറിയ സംഭരണികൾ സമീപഭാവിയിൽ സ്ഫോടനമുണ്ടാക്കാൻ കഴിവുള്ളവയല്ല. പാർക്കിന് താഴെ രണ്ടു തരം മാഗ്മകളാണ് കാണപ്പെടുന്നത്. അവയിൽ ഒന്ന് ഭൂമിയിലെ മിക്ക അഗ്നിപർവ്വത പ്രവർത്തനങ്ങളെയും ഉത്തേജിപ്പിക്കുന്ന ബസാൾട്ടിക് മാഗ്മയാണ്. എന്നാൽ യെലോസ്റ്റോണിൽ ഭൂമിയുടെ പുറംതോടിൽ വളരെ ആഴത്തിലാകും ഇത് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത് പൊട്ടിത്തെറിക്കാൻ സാധ്യതയില്ല. രണ്ടാമത്തേതാണ് റിയോലിറ്റിക് മാഗ്മ. ഇവ പൊട്ടിത്തെറിക്കാനായി വളരെയധികം സമ്മർദ്ദം ആവശ്യമാണ്. അടുത്തിടെ ബിഗ് ഐലൻഡിൽ ഉണ്ടായതുൾപ്പെടെയുള്ള ഹവായിലെ സമീപകാല അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ബസാൾട്ടിക് മാഗ്മ മൂലമുണ്ടായതാണെന്നാണ് അനുമാനിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദശാംശം ഒന്ന് ദശലക്ഷം വർഷങ്ങൾക്കിടയിൽ യെലോസ്റ്റോണിൽ മൂന്ന് വലിയ സ്ഫോടനങ്ങളാണ് ഉണ്ടായത്. ഈ സ്ഫോടനങ്ങൾ വഴി അമേരിക്കയിലെ ഗ്രാൻഡ് കാന്യൻ നിറയ്ക്കാൻ പോന്നത്രയും ചാരവും ലാവയും പുറത്തു വന്നിരുന്നു. ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ സ്ഫോടനങ്ങളിലൊന്നായാണ് ഇവയെ കണക്കാക്കുന്നത്. എന്നാൽ അവസാനത്തെ സ്ഫോടനം എഴുപതിനായിരം വർഷങ്ങൾക്ക് മുൻപായിരുന്നു ഉണ്ടായത്. ഈ സൂപ്പർ വോൾക്കാനോയിൽ എട്ട് തീവ്രതയുള്ള സ്ഫോടനങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ പതിവില്ലാത്തതിനാൽ യെലോസ്റ്റോണിനെ കുറിച്ച് കൃത്യമായ നിഗമനത്തിലെത്തുക എന്നത് വെല്ലുവിളിയാണെന്നും ഗവേഷകർ പറയുന്നു. യെലോസ്റ്റോണിനെ പറ്റി മുൻപ് നടത്തിയ ഭൂരിഭാഗം പഠനങ്ങളും ഭൂകമ്പ ഡാറ്റ ഉപയോഗിച്ചായിരുന്നു തയ്യാറാക്കിയത്. ജിയോഫിസിക്കൽ ടെക്നിക്കായ മാഗ്നറ്റോ ടെല്ലൂറിക്കസ് എന്ന രീതിയാണ് ഇതിനുപയോഗിച്ചതെന്നും പുതിയ പഠനം വ്യക്തമാക്കുന്നു. yellowstone ദേശീയ പാർക്ക് രൂപീകരിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിലാണ്. അക്കാലത്ത് മുപ്പത്തിയേഴ് സ്റ്റേറ്റുകളായിരുന്നു അമേരിക്കയിലുണ്ടായിരുന്നത്. നിലവിൽ വ്യോമിംഗ്, മൊണ്ടാനോ, ഇഡാഹോ സ്റ്റേറ്റുകളിലായാണ് yellowstone വ്യാപിച്ചു കിടക്കുന്നത്. തിളച്ചുമറിയുന്ന ഉഷ്ണജല സ്രോതസ്സുകൾക്ക് പുറമെ വെള്ളച്ചാട്ടങ്ങൾ, മഡ് സ്പോട്ടുകൾ, ചതുപ്പുകൾ, മലയിടുക്കുകൾ, നദികൾ, തടാകങ്ങൾ, പർവ്വതനിരകൾ എന്നിവയെല്ലാം യെലോസ്റ്റോണിൽ സഞ്ചാരികളെ ആകർഷിക്കുന്ന കാഴ്ചകളാണ്. ഭൂമിക്കടിയിലെ പാറകൾ ഉരുകുന്ന പ്രതിഭാസമായ മാഗ്മ ചേംബറിന്റെ ഫലമായാണ് ഇത്രയധികം പൊട്ടിത്തെറികളും ചൂടുനീരുറവുകളും ഉണ്ടാകുന്നതെന്നാണ് നിഗമനം. ചെറുചൂട് മുതൽ നൂറ്റി ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയുള്ളതാണ് ഇവിടെ ഓരോ പ്രദേശങ്ങളിലെയും ജലം. അതുകൊണ്ട് തന്നെ സഞ്ചാരികൾക്ക് ജലാശയങ്ങളിൽ ഇറങ്ങുന്നതിന് കടുത്ത നിയന്ത്രണവുമുണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.